ഔഷധ ഗുണമടങ്ങിയ സസ്യവർഗ്ഗങ്ങളുള്ള വെള്ളരിമലയിൽ നിന്നാണ് ഇരുവഴഞ്ഞിപ്പുഴയുടെ ഉദ്ഭവം. Kozhicode ജില്ലയുടെ കിഴക്കൻ മലയോരത്തെ നൂറിലേറെ ഗ്രാമങ്ങളുടെ ജീവനാഡിയായ പുഴ ഇന്ന് നാശത്തിന്റെ വക്കിലാണ്. വയനാട് Kozhicode അതിർത്തിയിൽ നിന്നും ഉദ്ഭവിച്ച് തിരുവമ്പാടിയും മുക്കവും കാരശ്ശേരിയും കടന്ന് പുഴ ചാലിയാറിൽ ചേരുന്നു. അനധികൃത മണൽവാരലും മാലിന്യ നിക്ഷേപവും പുഴ കയ്യേറിയുള്ള കൃഷിയുമൊക്കെ ഇരുവഴഞ്ഞിയുടെ നീരൊഴുക്കിന് വിഘാതമാകുന്നു. ശിവരാത്രി നാളിൽ ആയിരങ്ങൾ ആരാധനയ്ക്കെത്തിയിരുന്ന തൃക്കുടമണ്ണ ശിവക്ഷേത്രവും മണൽവാരലിൽ തകർന്നു. മുക്കമടക്കമുള്ള പ്രധാന ടൗണുകളുടെ മാലിന്യം പേറാനുള്ള ദുർവിധിയുമുണ്ട് ഈ പുഴയ്ക്ക്. രാപ്പകൽ ഭേദമില്ലാതെ പഞ്ചായത്തുകളുടെ ഒത്താശയോടെയാണ് ഇവിടുത്തെ മണൽവാരൽ.
വാസ്തവത്തിൽ ഈ പണമൊന്നും ശരിക്കും പഞ്ചായത്തിനോ മറ്റോ കിട്ടുന്നില്ല. ഈ പണം മുഴുവൻ പഞ്ചായത്തിന്റെ പിന്നെ പഞ്ചായത്ത് അധികൃതർ പിന്നെ എന്ത് ചെയ്യാന്ന് പറയുക, പിന്നെ പഞ്ചായത്ത് മെമ്പർമാരും പഞ്ചായത്ത് ഭരണാധികാരികളും ഒക്കെ പ്രസിഡന്റുമാരും ഉദ്യോഗസ്ഥന്മാരും ഒക്കെ പങ്കിട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഇവിടെ സാധാരണ ആൾക്കാർ വരുന്നേക്കാൾ കൂടുതൽ നമ്മുടെ ഈ പുഴയ്ക്ക് ഭീഷണിയാവുന്നത്.
അമിതമായ മണൽവാരൽ കാരണം പുഴയിലെ ജലവിതാനം താഴ്ന്നു. ഇത് ഭൂഗർഭജലത്തിന്റെ അളവിലും കുറവുണ്ടാക്കി. പുഴയുടെ സംരക്ഷണം ആവശ്യപ്പെട്ട് നാട്ടുകാർ സമരം നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. സമരത്തിന്റെ മുൻനിരയിലുണ്ടായിരുന്ന എം എൻ കാരശ്ശേരി.
പഞ്ചായത്തുകൾക്ക് മണല് ലേലം ചെയ്യുക, അതിന്റെ കാശ് മേടിക്കുക. പിന്നെ സ്വാഭാവികമായിട്ടും അങ്ങനെ പഞ്ചായത്തിൽ കിട്ടുന്ന കാശ് മാത്രമല്ല, അതിന്റെ ഇടയ്ക്ക് കൈക്കൂലിയായിട്ടും ഇടത്തട്ടായിട്ടും അനവധി അനവധി ലക്ഷം രൂപയുടെ ഏർപ്പാട് നടക്കുന്നുണ്ട്. വാസ്തവത്തിൽ ഈ പുഴ അങ്ങനെ പറയാൻ എനിക്ക് വലിയ സങ്കടമുണ്ട്, മരിച്ചുകൊണ്ടിരിക്കുകയാണ്.
മലയാള സാഹിത്യത്തിലെ അനേകം സൃഷ്ടികളിൽ പ്രതിപാദ്യമായ പ്രചോദനമായ പുഴയുടെ രക്ഷയ്ക്കായി നാട്ടുകാർ ചേർന്ന് സിനിമ പിടിച്ച ചരിത്രവും ഇരുവഴിഞ്ഞിക്ക് സ്വന്തം. പെരുമകൾ ഏറെ പറയാനുള്ള ഒരു പുഴയാണിവിടെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത്. Kozhicode ഇന്റെ കിഴക്കൻ മലയോരത്തിന് ഈ പുഴയില്ലാത്ത ജീവിതം ഓർക്കുക പോലും വയ്യ. Iruvizhinji പുഴയുടെ തീരത്തുനിന്നും ശ്വേതാ ഷാജി, Indiavision.